ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കൊടപ്പനും പിണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിണ്ടി വൻപയറും കൂടി വെക്കാൻ പറഞ്ഞിട്ട് ഈ ഓട്ടോ ഇടാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ കൊടപ്പൻ നാളെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ നിന്നൊരു പിണ്ടി എടുത്തിട്ട് വൻപയർ ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതാദ്യം റെഡിയാക്കട്ടെ. അപ്പോൾ വൻപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണാണ്. അപ്പോൾ ദേ ചെറുതായി അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ നാരുണ്ടാവും. അപ്പോൾ അതെടുത്ത് കളയണം. അപ്പോൾ അത് കളഞ്ഞിട്ട് പിണ്ടി നന്നായിട്ട് കഴുകട്ടെ. അപ്പോൾ അത് ദേ വൻപയറിനെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് രണ്ടും കൂടി കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലൈക്ക് അടിച്ചാലല്ലേ എൻ്റെ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ ദേ ഇത് ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കട്ടെ. 2 വിസിൽ മതി കേട്ടോ. പയർ വെള്ളത്തിലിട്ട് വെച്ചാരണം 2 വിസിലിന് പെട്ടെന്ന് വേവും. അപ്പം ഇന്ന് മോൻ സ്കൂളിൽ പോയില്ല. ഇന്നലെ അവൻ തലവേദന എടുത്തിട്ടാണ് വന്നത്. അപ്പം പിന്നെ ഞാൻ ഇത് വെച്ചിട്ട് വേണം എനിക്ക് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. പിന്നെ അവൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിക്കാം. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതല്പം വെച്ചിട്ട് വേണം എനിക്ക് അവനായിട്ട് പോകാനായിട്ട്. ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ മുടി വെട്ടണം. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. മീൻ കറി ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചുവന്നുള്ളിയാണ് ഇടുന്നത്, സവാള ഇടുന്നില്ല. കുറച്ചധികം ഉള്ളിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉണക്കമുളക് അത്ര തന്നെ ഇടണത്. അപ്പോൾ അതിട്ടിട്ടൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ചതച്ചെടുക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉണക്കമുളക് ഇടുക്കലുകൊണ്ട് ഇടിച്ചാൽ ചതയൂല ശരിക്കും. അപ്പോൾ മിക്സിയിലിട്ടാകുമ്പോൾ ഒന്ന് ശരിക്കും നല്ലോണം ചതഞ്ഞ് കിട്ടുമല്ലോ. അതൊന്ന് കറക്കിയെടുക്കട്ടെ. അപ്പോൾ അതേ ഞാൻ അത് കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ വേപ്പിലില്ല കേട്ടോ കൂട്ടുകാരെ, വേപ്പില തീർന്നിരിക്കണാണ്. അത് മറന്നുപോയിനെ. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വേപ്പില തീർന്നിരിക്കണം. പിന്നെ ഇനി ഇപ്പം ഏതായാലും പുറത്ത് പോകുന്നുണ്ടല്ലോ. അപ്പോൾ വരുമ്പോൾ വേപ്പിലേക്ക് മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ചുമന്ന കളറ് പോലെ വരും. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ കളറ് ചുമന്ന കളറാണ് ഇഷ്ടം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കണ പയറും പിണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഈ കറി. പിന്നെ നമ്മൾ പിണ്ടി നന്നാക്കുമ്പോൾ കയ്യിലൊരു കറ വരും, അത് നോക്കി നന്നാക്കിയാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 2 വിസിലടിച്ചുള്ളൂ. പയറ് വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ വേപ്പില ഇല്ലാന്നേ, വേപ്പില ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ വൻപയർ പിണ്ടി തോരൻ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഇതിൻ്റെ അടുത്ത് കഴിച്ച് നോക്കിയാലോ. ഇത് കട്ടൻ ചായയും കൂട്ടിയും കഴിക്കാൻ നല്ലതാണ്. ചോറിന് മാത്രമല്ല ചായക്കും നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കഴിച്ച് നോക്കണേണ്. ചൂടുണ്ട് കേട്ടോ, എന്നാലും ആ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ എനിക്കത് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ.
അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.